സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് സ്വന്തമായി വീട് വയ്ക്കാൻ സാമ്പത്തിക സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള തീയതി നീട്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. ഔദ്യോഗികമായ വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. സാമൂഹിക വിഭാഗ, വരുമാനം, ഭവനനില എന്നിവ അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയുടെ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഗ്രാമങ്ങളിലുള്ളവർക്കും നഗരങ്ങളിലുള്ളവർക്കും ഒരുപോലെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. സ്വന്തമായി ഉറപ്പുള്ള വീട്ടിൽ താമസിക്കുന്ന ആളുകളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിൽ പങ്കുചേരാൻ സാധിക്കുന്നതല്ല. സ്വന്തമായി ഇരുചക്ര വാഹനങ്ങളും നാൽചക്ര വാഹനം ഉള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിൽ പങ്കുചേരുവാൻ സാധിക്കുന്നതല്ല. കുടുംബത്തിൽ ആർക്കെങ്കിലും സർക്കാർ ജോലിയുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിൽ പങ്കുചേരാൻ സാധിക്കുന്നതല്ല. കൂടുതൽ അറിയുവാൻ അടുത്തുള്ള അക്ഷയ സെന്ററുകളെ സമീപിക്കുക. ഇനി നമുക്ക് അടുത്തൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പം മറക്കാതെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.